അങ്ങനെ ജോലി കിട്ടി, ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്ത്. ജോലിയൊന്നും വലിയ പ്രശ്നമുള്ള, നമുക്ക് അത്രയും അങ്ങോട്ട് വല്ലാതെ എഫേർട്ട് എടുക്കേണ്ട രീതിയിലുള്ള ജോലിയൊന്നും തുടക്കത്തിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഫയൽ എഴുതാനും കാര്യം, ഒരു ലെറ്റർ വന്നതിനെങ്ങനെ മറുപടി എങ്ങനെ ഫോർവേഡ് ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾ മറ്റുള്ളവരോട് ചോദിച്ച് പഠിച്ചെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. നമ്മൾ പ്രൈവറ്റിലൊക്കെ വർക്ക് ചെയ്ത് ഉള്ളതുകൊണ്ട് അമ്മാതിരി പട്ടിപ്പണിയൊന്നും എടുക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല, സത്യം അതാണ്. പിന്നെ സാലറിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ശമ്പള സ്കെയില് ഇപ്പോൾ അഡ്വൈസ് ഓർഡറിലോ അല്ലെങ്കിൽ അപ്പോയിൻമെൻറ്റ് ഓർഡറിലോ പറയുന്ന ശമ്പള സ്കെയിലിൽ പറയുന്ന തുക മുഴുവനായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുമൊന്നുമില്ല. അതിൻ്റെ നല്ലൊരു ഭാഗം ഡിഡക്ഷൻ, പല രീതിയിലുള്ള ഡിഡക്ഷൻസ് കട്ടിങ്ങായിട്ട് പോയിട്ട് ബാക്കി തുകയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ താഴേക്കിടയിലുള്ള എന്നെപ്പോലെ താഴേക്കിടയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്ന ശമ്പളം വളരെ കുറവാണ്. പിന്നെ ഇയർലി ഓണം വരുമ്പോൾ ഉത്സവ ബത്ത എന്ന് പറഞ്ഞിട്ട് ഒരു നാലായിരം രൂപയോളം കിട്ടും. അതാണ്. അതിപ്പോൾ നമ്മൾ പ്രൈവറ്റിൽ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് ബോണസായിട്ട് അതിനേക്കാളേറെ രൂപ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾക്ക് ആദ്യം ഒരു ഭയങ്കര ഞെരുക്കമാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ സ്ഥിരമായിട്ട് ജോലിയാണല്ലോ, സ്ഥിര വരുമാനമാണ്. പിന്നെ എന്താ വെച്ചാൽ കേട്ടറിഞ്ഞ എല്ലാവരും പറഞ്ഞു നിൻ്റെ നിൻ്റെ പ്രാർത്ഥന അല്ലെങ്കിൽ നിൻ്റെ എഫേർട്ടിൻ്റെ ഫലമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്, അത് ഭയങ്കര ലക്കാണെന്നുള്ള രീതിയിൽ എന്നോട് സംസാരിച്ചപ്പോൾ ആ ഒരു പോസിറ്റിവിറ്റിയിൽ നമ്മൾ നിൽക്കുവാണ്. പക്ഷേ എൻ്റെ പോലെ തന്നെ മറ്റെല്ലാവരെയും പോലെ തന്നെ ഞാനും ചിന്തിച്ചത് എന്താണ്, സർക്കാർ ശമ്പളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സർക്കാർ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരുപാട് പൈസ കിട്ടും, ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടെന്നാണ്. ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, മുൻപത്തെ പോലെ പെൻഷൻ ആനുകൂല്യമൊന്നും ഇല്ലല്ലോ ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക്. അങ്ങനെയുണ്ട്. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ നമ്മളുടെ കൂടെയുള്ളവർക്കും വീട്ടിലുള്ളവർക്കും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കാര്യമായിട്ട് ചിന്തിക്കാതെ അറിയാത്തവരുടെ വിചാരം ഇത് ഈ ചിന്ത തന്നെയാണ്, ഒരുപാട് പൈസ കിട്ടുന്നുണ്ടെന്ന് തന്നെയാണ്. അപ്പോൾ എന്നെ എനിക്കാണെങ്കിൽ ഈ കേസ് നടക്കുന്നുണ്ട്, അതിലേക്ക് വക്കീൽ എല്ലാ മാസവും അപ്പിയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വക്കീലിൻ്റെ അടുത്ത് ഡിസ്കഷന് പോകുന്ന സമയത്ത് അവർക്ക് കൃത്യമായിട്ട് ഫീസ് കൊടുക്കണം. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്താ പറയുക, ആ ആ കേസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഹിയറിങ്ങൊക്കെ വരുന്ന സമയത്തിന് എനിക്ക് ജോലി കിട്ടി, എനിക്ക് കയ്യിൽ വരുമാനം വന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ബ്ലെസ്സിങ് ആയിട്ട് കാണുന്നത്. അതിനുള്ള തുക കണ്ടെത്താൻ ഞാൻ കഷ്ടപ്പെടേണ്ടി വന്നില്ല. പക്ഷേ അതെല്ലാവർക്കും അത് അതുപോലെ മനസ്സിലാവില്ല. പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ ഈ ഒരു സിറ്റുവേഷനിൽ തിരിച്ചു വന്നു എന്നും അതേ സിറ്റുവേഷനിൽ നിൽക്കുകയല്ല. നമുക്കൊരു അവസരം കിട്ടുന്ന സമയത്ത്, മുന്നിലൊരു മാർഗം തെളിയുന്ന സമയത്ത് നമ്മൾ മൂവ് ഓൺ ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരുടെ ലൈഫിനെയും കൂടെ അത് ബാധിക്കും. ആ രീതിയിൽ ചിന്തിച്ചപ്പോൾ ആ രീതിയിൽ ചിന്തിക്കത്തക്കതായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ചുറ്റും ഒരുപാട് സംഭവിച്ചു. ഞാൻ ഞാൻ മനസ്സുകൊണ്ട് പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളൊരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ പ്രതിയാക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോലും പോകും. എന്ന് വെച്ചാൽ നമ്മൾ തിരിച്ചു വന്നിങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് മറ്റു കാര്യങ്ങൾക്ക് തടസ്സം ഉണ്ടാവുന്നുള്ള രീതിയിലൊക്കെ ഒരു സംസാരം പല രീതിയിലും വരുന്ന സമയത്ത് ഞാൻ ഒരു ഘട്ടത്തിൽ ഞാൻ വീട്ടിൽ പറഞ്ഞു, ഞാനിങ്ങനെ മോളുമായിട്ട് ഒരു വാടകയ്ക്കൊരു വീടെടുത്ത് മാറുവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടുകാർ എൻ്റെ അടുത്ത് എതിർപ്പൊന്നും പറഞ്ഞില്ല, അവരതിന് ഓക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അവരും ആഗ്രഹിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാനിപ്പം മനസ്സിലാക്കുന്നത്. അപ്പം ഞാനെടുത്തതിൽ ഏറ്റവും ബോൾഡായിട്ടുള്ളൊരു തീരുമാനം അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു തീരുമാനം അത് തന്നെയായിരുന്നു കേട്ടോ. കാരണം ഇപ്പോഴും എൻ്റെ ഫാമിലിയായിട്ട് എനിക്ക് കോണ്ടാക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ അവർ വരവും പോക്കും എനിക്ക് എപ്പോഴും വേണമെങ്കിൽ അവിടെ ചെല്ലാം, ഒന്നോ രണ്ടോ ദിവസം നിൽക്കുന്നതിൽ കുഴപ്പമില്ല. അതെപ്പോഴും മറ്റുള്ള വീടുകളിലേക്ക് നമ്മൾ ഒരു ദിവസം ഒരു നേരം ചെല്ലുന്നു അല്ലെങ്കിൽ ഒരു ദിവസം നിൽക്കുന്നു, അതിലപ്പുറത്തേക്കാവുമ്പോൾ അവരുടെ പ്രൈവസിനെ അത് ബാധിക്കും. അത് നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് മാരേജ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ആ സെക്കൻഡ് മുതൽ ഒരു തരത്തിൽ അന്യരായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയല്ല എന്ന് എത്ര പറഞ്ഞാലും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെയാണ്. അതുകൊണ്ട് യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ മാരീഡ് ലൈഫിലോട്ട് പോകുന്ന ആളുകൾ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ബേസ് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തണം തീർച്ചയായിട്ടും. ഡ്രീമിൽ കാണുന്ന പോലെ ആയിരിക്കില്ല ലൈഫ്. ഞാനങ്ങനെ ഒരു റെൻ്റൽ ഹോം കണ്ടെത്തി. അതിലോട്ട് ചെറിയ തുകയേ എൻ്റെ കയ്യിലുള്ളൂ. അത് വെച്ചിട്ട് ആ റെൻറ്റ്, നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യുന്ന പൈസ റെൻറ്റിന് കൊടുക്കാം എന്നുള്ള രീതിയിലാണ് നോക്കുന്നത്. അങ്ങനെ ഒരു റെൻ്റൽ ഹോം കണ്ടെത്തി. പിന്നെ അന്നത്തെ ഇതിലൊരു ഏഴ് വർഷം മുൻപാണ് ഒരു അമ്പതിനായിരം രൂപ ഞാൻ എന്താ പറയുക, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗോൾഡ് പ്ലഡ്ജ് ചെയ്തിട്ട് ലോൺ എടുത്തതിന് ശേഷമാണ് ഞാൻ വീട്ടിലേക്ക് അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ, വീട്ടു സാമഗ്രികൾ വാങ്ങിച്ചത്. നമുക്ക് കുക്ക് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം വാങ്ങിച്ച് ഞാൻ കുഞ്ഞിനെയും കൊണ്ട് മാറിയത്. അപ്പോൾ ആ മാറുന്ന സമയത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ കേസ് നടക്കുന്നുണ്ട്. ആ കേസിൽ ഹിയറിംഗ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു ദിവസം അയ്യായിരം രൂപയൊക്കെ വെച്ചിട്ട് കൊടുക്കണം, ഫീസ് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ വക്കീൽ ഫീസിനെ കുറിച്ച് നമ്മളൊന്നും പറയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അത് ശരിക്കുള്ള വക്കീൽ ഫീസ് എത്രയാണെന്നുള്ളത് ആർക്കും അറിയില്ല. ഓരോ വക്കീലും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് വരുമ്പോൾ അവർ പറയുന്ന ഫീസാണ് അവർക്ക് കൊടുക്കേണ്ടത്. അതല്ലെങ്കിൽ ആ ആ വക്കീലിനെ വേണ്ട വേറെ വക്കീലിനെ വയ്ക്കാൻ നമുക്ക് തീരുമാനിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അവർ പറയുന്ന ഫീസ് നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ വീടെടുത്ത് മാറി താമസിച്ചു. അപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു. മോള് ചെറുതാണ്, അവൾക്ക് മൂന്നര വയസ്സേ ഉള്ളൂ. ഞാനും അവളും ഒറ്റയ്ക്കാണ്. അപ്പോൾ എന്താ പറയുക, മൊത്തം അടച്ചിട്ടൊരു ലൈഫാണ് കേട്ടോ. പിന്നെ അങ്ങനെയായി. പിന്നെ എനിക്ക് ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ഓർഡർ വന്ന്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടെ സാലറി ഹൈക്ക് ഉണ്ട്. അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ അത് ട്രിവാൻഡ്രത്താണ് ജോലി, ട്രിവാൻഡ്രത്ത് ഓഫീസിലാണ് ജോലി ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു ആ സ്കെയിലിലോട്ട് പെട്ടെന്ന് മാറാം, പിന്നെ അവിടെ നിന്നൊരു മാറ്റം വേണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ ഞാൻ രണ്ടും കൽപ്പിച്ച് പുതിയ സ്ഥലത്തോട്ട് മാറി. അവിടെ റെൻ്റൽ ഹോമിൽ തന്നെയാണ് കേട്ടോ ഞാനും മോളുമായിട്ട് താമസിച്ചത്. അപ്പോൾ അവിടെയൊക്കെ ഇഷ്ടം പോലെ ഡേ കെയറുകളുണ്ട് കുട്ടികളെ നോക്കാനൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ജോലിക്ക് പോകുമ്പോൾ ഡേ കെയറിലാക്കി എന്നിട്ട് അവൾക്ക് വേണ്ട ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് പോവും. തിരിച്ചു വരുമ്പോൾ അവളെയും കൊണ്ട് വരും. അവിടെ തന്നെ സ്കൂളിലും ചേർത്ത്, സ്കൂളിൽ ചേർക്കാൻ സമയമായപ്പോൾ സ്കൂളിലും ചേർത്തു. ഇതുപോലെ തന്നെ സ്കൂൾ വണ്ടിയിൽ നിന്ന് അവളെ വരുമ്പോൾ അവർ ഡേ കെയറിലായ വിളിച്ചുകൊണ്ട് പോയി. നമ്മൾ രാവിലെ തന്നെ ഭക്ഷണമൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ കുട്ടിയെ കുളിച്ച് വന്ന് ഭക്ഷണം കഴിച്ചിരിക്കുമ്പോഴേക്കും നമ്മൾ ജോലി കഴിഞ്ഞ് വരും. അങ്ങനെ ഒരു സിസ്റ്റത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ യാന്ത്രികമാണ്. പക്ഷേ എങ്കിലും അതിൽ സമാധാനമുണ്ട്. മറ്റുള്ള പ്രശ്നങ്ങളില്ല. എന്നെ തേടി ഒരുപാട് ഫോൺ കോളുകളോ അല്ലെങ്കിൽ റീകൺസിലേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് ആളുകൾ വന്ന് എൻ്റെ അടുത്ത് സംസാരിക്കാനും, ഇത്രയും ദൂരമാണല്ലോ ഞാൻ നിൽക്കുന്നത്, അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ കുറേ നാൾ എൻ്റെ കേസ് മുന്നോട്ട് പോയി. ഇങ്ങനെ ഓരോ തവണ കോംപ്രമൈസ് കോംപ്രമൈസ് മീൻസ് ഡിവോഴ്സ് ലേക്ക് എത്താമെന്ന് അയാൾ സമ്മതിക്കുകയും ചെയ്യും. അതിൻ്റെ അഗ്രിമെൻറ്റ് കാര്യങ്ങൾ എഴുതുന്ന സമയമാകുമ്പോഴേക്കും ഇയാൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഉടക്കി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡിവോഴ്സ് തരില്ല, അങ്ങനെ നീ ജീവിക്കണ്ട എന്നുള്ള രീതിയിലൊക്കെയുള്ളൊരു സ്വഭാവമാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വീണ്ടും വർഷങ്ങൾ കടന്നുപോയി. ഞങ്ങളുടെ ലൈഫ്, എൻ്റെ മോളുടെ ലൈഫ് ഇങ്ങനെ തന്നെ. വെക്കേഷൻസ് വരുമ്പോൾ ഞങ്ങൾ നാട്ടിൽ പോവും, വീട്ടിലെ അമ്മേടെ അടുത്ത് നിൽക്കും. അല്ലെങ്കിൽ അവർ എന്തെങ്കിലും ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ അവരിങ്ങോട്ട് വരും. അങ്ങനെയൊക്കെ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് ദിവസമൊക്കെ നിൽക്കും. അങ്ങനെ ഒരു ലൈഫ് കുഴപ്പമില്ല ഞങ്ങൾക്ക്. അപ്പോൾ സന്തോഷങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം കറുപ്പിച്ചൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. അവരുടെ ലൈഫ് അവർക്കുണ്ട്, അവരുടെ പ്രൈവസി അവർക്കുണ്ട്, ഞങ്ങളുടെ ലൈഫ് ഞങ്ങൾക്കുണ്ട്, പ്രൈവസി ഉണ്ട്. അവർ വന്നിട്ട് പോകുമ്പോൾ ഒരു സങ്കടമാണ്. രണ്ട് മൂന്ന് ദിവസമൊക്കെ ഒരു ബഹളമൊക്കെ ഉണ്ടായിട്ട് പിന്നെ അത് ഇല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമാകുമ്പോഴൊരു വിഷമമുണ്ട്. മോൾക്കാണെങ്കിലും അത് വിഷമമുണ്ട് എന്നുള്ളതേ ഉള്ളൂ. വെക്കേഷനൊക്കെ ആകുമ്പോൾ അവൾ അവിടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞാനിവിടെ ഒറ്റയ്ക്കാവില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നാലും ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ പോയി നിന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് അഡ്ജസ്റ്റ് ചെയ്യും. എന്താ വെച്ചാൽ എൻ്റെ ഒരു സിറ്റുവേഷൻ കൊണ്ട് അവളുടെ ചെറിയ സന്തോഷം നമ്മൾ കളയണ്ടല്ലോ എന്നോർത്തിട്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ കേസാണെങ്കിൽ ഇങ്ങനെ നീണ്ട് നീണ്ട് എന്താ പറയുക, എട്ട് വർഷത്തോളം കേസ് നീണ്ടുപോയി തീരുമാനമാവാതെ. ലാസ്റ്റ് വന്നപ്പോൾ എന്താ പറയുക, ഹസ്ബൻഡിന് എന്തോ എന്തോ സിറ്റുവേഷൻസ് വന്നു, കണ്ണിനെന്തോ ഒരു പ്രശ്നമോ അങ്ങനെ എന്തൊക്കെയോ അന്ന് വക്കീൽ പറഞ്ഞു. അങ്ങനത്തെ ഒരു ഇതിൽ അയാൾക്ക് എന്തോ ചികിത്സയും കാര്യങ്ങളൊക്കെ വേണ്ടി വരുന്നതുകൊണ്ട് അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞത്. അവർ ഡിവോഴ്സിന് റെഡിയാണ് എന്നുള്ളത് പറയാം. അപ്പോൾ അപ്പോഴാന്ന് വെച്ചാൽ ഞാൻ ജോലി കിട്ടിയ സമയത്ത് സത്യവാങ്മൂലമൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇന്നടത്ത് ജോലിയാണ്, ഇന്നടത്ത് ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ കോടതിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഇപ്പോൾ ഞാൻ ഈ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഡിവോഴ്സ് ആകുമ്പോൾ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് ഭാര്യ ആയിരുന്ന സ്ത്രീക്ക് അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ചിലവിന് പൈസ കൊടുക്കേണ്ടി വരും എന്നുള്ളൊരു ധാരണയുണ്ട് പൊതുവെ. അതെന്ന് പറഞ്ഞാൽ ആ സിറ്റുവേഷൻസ് വ്യത്യാസമാണ്. ഒന്നെങ്കിൽ നമ്മൾ വിവാഹ സമയത്ത് ഒരുപാട് സ്ത്രീധനമായിട്ട് ഇത്ര രൂപ, ഇത്ര സ്വർണം അവർ വാങ്ങിയതായിട്ട് തെളിവുകളും കാര്യങ്ങളും നമ്മൾ ഹാജരാക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇപ്പം ഡിവോഴ്സ് ആവുന്ന ആവുന്നതിൽ കുറഞ്ഞ ആൾ, അതായത് വരുമാനം ഇല്ലാത്ത അല്ലെങ്കിൽ വരും ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് അവർ എന്നുണ്ടെങ്കിലൊക്കെയാണ് നിയമപ്രകാരം നമുക്ക് സപ്പോർട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ഇപ്പോൾ എന്താ പറയുക, ഒരു പ്രശ്നമില്ലാത്ത ഒരാൾ, നല്ല പൂർണ്ണ ആരോഗ്യം ഉള്ള ഒരാൾക്ക് മറ്റേ ആൾ ചിലവിന് കൊടുക്കണമെന്നൊന്നും നിയമമൊന്നുമില്ല. കുട്ടികളുടെ കാര്യം അങ്ങനെയല്ല. കുട്ടിയുടെ കാര്യത്തിൽ അതെന്തായാലും ഇപ്പോൾ ഹസ്ബൻഡും വൈഫും ഡിവോഴ്സ് ആയാലും ഇല്ലെങ്കിലും ആ കുട്ടിയുടെ മേലെ രണ്ടു പേർക്കും ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അപ്പോൾ ഈ ഇത്രയും കാലത്തിനിടയിൽ ഒരിക്കൽ പോലും കുട്ടീനെ കാണണമെന്ന് കോടതിയിൽ പോലും അയാൾ ആവശ്യപ്പെട്ടിട്ടില്ല. എപ്പോഴെങ്കിലും ജസ്റ്റ് ഒന്ന് കാണണമെന്ന് പോലും ഇത്രയും വർഷങ്ങൾക്കിടയിൽ. മോൾക്ക് ഇങ്ങനെ കോടതി വരാന്തയിൽ വെച്ച് ഞാനിങ്ങനെ കാണിച്ചു കൊടുത്തതാണ്, ആ നിൽക്കുന്നതാണ് അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുത്തപ്പോഴും അത് അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്, പിന്നെ ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അത് അല്ലാതെ അച്ഛനുമായിട്ടുള്ള മൊമെൻറ്റ്സൊന്നും മോളുടെ മൈൻഡിലില്ല. പിന്നെ നമ്മൾ ഞാനത് ഉണ്ടാക്കാൻ ആയിട്ട് ശ്രമിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ, മീഡിയേഷന് ഇരിക്കുമ്പോൾ അയാൾ പറഞ്ഞു എനിക്ക് കാണണമെന്നില്ല, സംസാരിക്കണമെന്നില്ല, യാതൊരു ഫീലിംഗ്, കുട്ടിയോട് യാതൊരു ഫീലിങ്സും ഇല്ല എന്നുള്ളത് അയാൾ പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ അങ്ങനെ ഒരു വേണ്ടില്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള ഫീലിങ്സ് ഞാൻ കുട്ടിയുടെ മനസ്സിലുണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ പത്ത് വർഷത്തോളം എട്ട് വർഷത്തോളം കേസ് ഇങ്ങനെ കൊണ്ടുപോയി. ലാസ്റ്റ് ഇത് പറഞ്ഞ സമയത്ത് വക്കീൽ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, കുട്ടിക്ക് കുട്ടിക്കുള്ള ചിലവിനുള്ളത് ഇത്രയും നാളെന്തായാലും കേസ് നീട്ടിക്കൊണ്ട് പോയല്ലോ, അപ്പോൾ എന്നാണോ അയാൾ ഡിവോഴ്സ് ഓർഡർ ഒപ്പിടുന്നത്, ഡിവോഴ്സിനുള്ള ആപ്ലിക്കേഷൻ ഒപ്പിടുന്നത്, ഫോം ഒപ്പിടുന്നത്, അതുവരെ ഉള്ള കുട്ടിയുടെ ചിലവിന് ഒരു തുക ചിലവ് കണക്കാക്കിയിട്ട് കുട്ടിക്ക് കൊടുക്കണം എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് ലേ ഒരുപാട് ലേറ്റാക്കി കൊണ്ടുപോകില്ലല്ലോ എന്ന് പറയും. അങ്ങനെ നോക്കി എത്രയാണ്, മാസം മൂവായിരം രൂപയാണ് പറഞ്ഞ അവർ നോക്കിയത്. അങ്ങനെ എത്രയാണെങ്കിലും കുഴപ്പമില്ല. എന്താ വെച്ചാൽ കുട്ടി അവളെ അവളെ അങ്ങനെ അങ്ങ് ഇഗ്നോർ ചെയ്ത് കളയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ചെയ്തതാണ്. അങ്ങനെ ആ ഒരു ആപ്ലിക്കേഷൻ കൊടുക്ക ഒപ്പ് വയ്ക്കുന്ന ദിവസം വരെയുള്ള കണക്ക് കൂട്ടി ആ ഒരു പൈസ കുട്ടിയുടെ പേരിലേക്കിട്ട് വേറെ വേറെ ഒന്നും വേറെ ഒരു ഇടപാടും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ആ ഓർഡർ, ഡിവോഴ്സ് ഓർഡർ കിട്ടി. ഡിവോഴ്സ് ആ പ്രോസസ്സ് അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ കുട്ടിയുടെ അമ്മയും അച്ഛനും മാറുന്നില്ല ഒരു കാരണവശാലും. പക്ഷെ ഭാര്യ ഭർത്താവ് എന്നുള്ള പദവികൾ ഞങ്ങൾ ഒഴിഞ്ഞു. അങ്ങനെ ലൈഫ് പിന്നെയും മുന്നോട്ട് പോയി.
മോള് മോൾക്കൊരു പത്ത് വയസ്സ് മോൾക്കൊരു പത്ത് വയസ്സാവുന്ന സമയത്ത് എനിക്ക് ഒരു ഡിവോഴ്സൊക്കെ കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ പ്രപ്പോസൽസൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാതൊന്നും നമ്മളിങ്ങനെ പറയുമ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ തന്നെ ചിലത് സ്യൂട്ടാവില്ല എന്നുള്ളത് അറിയാം. ഒരു വിവാഹം കഴിഞ്ഞു, അതിലൊരു കുട്ടിയുണ്ട്, ലൈഫിൽ കുറേ കഷ്ടം കുറേ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോയി എന്നതുകൊണ്ട് ജീവിതം അവസാനിക്കുന്നില്ല. അല്ലെങ്കിൽ അതുകൊണ്ട് ജീവിതം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോ ആ ഒരു ലൈഫിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നൊരു നിയമവുമില്ല. നമുക്ക് നിയമപ്രകാരമായിട്ട് നിയമം അനുശാസിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും ജീവിക്കാനുള്ള എല്ലാവിധ അവകാശങ്ങളും ഉണ്ട് ഈ നാട്ടിൽ. അപ്പോൾ വന്ന പ്രപ്പോസലിൽ എനിക്ക് ഓക്കെ, മോൾക്കും കുഴപ്പമില്ല സംസാരിച്ചതിൽ. മോളെ എന്താ പറയുക, സ്വന്തം മോളെ പോലെ കരുതുന്നു എന്നൊന്നും ഞാൻ ആലങ്കാരികമായിട്ട് പറയുന്നില്ല. മോള് മോള് സേഫായിരിക്കും എന്ന് എനിക്കും കൂടെ ഒരു ഉറപ്പ് തോന്നിയിട്ടുള്ള ഒരാളെയാണ് ഞാൻ രണ്ടാമത് വിവാഹം കഴിച്ചത്. രണ്ടാമത്തെ വിവാഹം ഒരുപാട് ആർഭാടങ്ങളൊന്നും ഇല്ലാതെ രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് ലളിതമായിട്ടുള്ളൊരു വിവാഹമായിരുന്നു. വീട്ടിൽ വെച്ച് ഞങ്ങൾ ചടങ്ങ് നടത്തി രജിസ്റ്റർ ഓഫീസിൽ ഒരു മാസം മുന്നേ ആപ്ലിക്കേഷൻ കൊടുത്തു. ഒരു മാസത്തിന് ശേഷം പോയിട്ട് വീട്ടുകാരും കൂടെ വന്ന്, എൻ്റെ വീട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു, അവരും വന്ന് രജിസ്റ്റർ ചെയ്ത് അങ്ങനെയാണ് മാരേജ് കഴിഞ്ഞത്. അപ്പോൾ ഇതിൽ എനിക്ക് അപ്പോൾ ഞാൻ രണ്ടാമത് വിവാഹം കഴിച്ചു. അത് കഴിഞ്ഞ് ഒരു ത്രീ മന്ത്സ് ഫോർ മന്ത്സിന് ശേഷം ഞാൻ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് എനിക്ക് മുപ്പത്താറ് വയസ്സാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ മോൾക്ക് രണ്ടാമത് എനിക്കുണ്ടായത് പെൺകൊച്ച് തന്നെയാണ്. അവൾക്കിപ്പോൾ രണ്ട് മാസം രണ്ടര മാസത്തോളം പ്രായമായിട്ടുണ്ട്. നല്ല മിടുക്കി കുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. മൂത്ത ആൾക്കും അവളെ വലിയ ഇഷ്ടമാണ്. മൂത്ത ആൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, ആരെങ്കിലും ഒരു കൂടപ്പിറപ്പ് ഇല്ലാത്തതുകൊണ്ട്, എല്ലാ കൂട്ടുകാർക്കും ഉണ്ട് എനിക്ക് മാത്രം ഇല്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ അപ്പോൾ അവൾക്ക് ആ അവൾ ആഗ്രഹിച്ച ആ സമയത്ത് എനിക്കൊരു കൂടപ്പിറപ്പിനെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഇത്തിരി വൈകിട്ടാണെങ്കിലും ഉണ്ട്. അവൾ ഇളയാളെ കെയർ ചെയ്യുന്നുണ്ട്. ഇളയാൾ മൂത്താളെ ഇഷ്ടപ്പെടും. അവർ രണ്ടുപേരും തമ്മിലൊരു വേർതിരിവില്ലാതെ ജീവിക്കുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റ് ഞാൻ പറഞ്ഞതിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ലൈഫിനെ കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് കുട്ടികൾ കാണണം. പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും നിങ്ങൾ ഏൺ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ചെറിയൊരു തുകയാണെങ്കിലും നിങ്ങൾ സേവ് ചെയ്ത് വെക്കണം. പണത്തിന് പണം തന്നെ വേണം. അതില്ലാതാവുന്ന സാഹചര്യത്തിൽ നമ്മളുടെ ഏറ്റവും അടുത്ത് നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുള്ള ആളുകൾ പോലും നമ്മളെ തള്ളിപ്പറയുകയും നമ്മളെ ഒറ്റയ്ക്കാക്കുകയും ചെയ്യും. ആ സമയത്ത് പൈസ തരുന്നൊരു സുരക്ഷിതത്വം അതെങ്കിലും ഉണ്ടാവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ നമ്മുടെ ആത്മാഭിമാനം വിട്ടുപോകുന്ന സാഹചര്യങ്ങൾ, ആ സമയത്ത് ആരാണ് നമ്മളെ അങ്ങനെ പറയുന്നത് എന്നുള്ള ആ ഒരു സെൻറ്റിമെൻറ്റ്സ് നോക്കിയിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ നമ്മൾ ആത്മാഭിമാനം ഇല്ലാതെ നിന്ന് നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അതെപ്പോഴും ഒരു ട്രോമയായിട്ട് നമ്മുടെ മൈൻഡിനകത്ത് നിൽക്കും.
വിവാഹം ആവുന്ന സമയത്ത് നമ്മൾ ഈ ആഭരണങ്ങൾ ഒക്കെ കിട്ടുന്നത് ചിലപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ മറ്റ് മറ്റ് ബന്ധുക്കളുടെ വീട്ടിലോ അയൽവക്കക്കാരുടെ വീട്ടിലോ എന്തെങ്കിലും ആവശ്യം വന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളെക്കൊണ്ട് പ്ലഡ്ജ് ചെയ്യിപ്പിക്കുകയും വിൽക്കുകയൊക്കെ ചെയ്യുന്ന സിറ്റുവേഷൻസ് വരാം. സ്നേഹത്തിൻ്റെ പുറത്ത് ചിലപ്പോൾ അത് ചെയ്യും. ഒരു രേഖയും ഉണ്ടാവില്ല അതിനൊന്നും. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നിൽക്കാതെ നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾ ഡെയിലി വെയർ ചെയ്യുന്നുള്ള സാധനങ്ങൾ ഒഴികെയുള്ള ആഭരണങ്ങൾ പരമാവധി നിങ്ങൾ സ്വർണ്ണമായിട്ട് ആഭരണമായിട്ട് എടുക്കാതിരിക്കുക. ഇനി ആഭരണമാണെങ്കിൽ തന്നെ ഇപ്പോൾ ഒരുപാട് മ്യൂച്വൽ ഫണ്ടുകൾ അങ്ങനെ E T F, gold E T F പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള എന്തിലെങ്കിലും നിക്ഷേപിക്കുക. അല്ലെങ്കിൽ ഗോൾഡിന് നല്ല വിലയുള്ള സമയത്ത് ഗോൾഡായിട്ട് തന്നെ സൂക്ഷിക്കണമെങ്കിൽ അങ്ങനെ സൂക്ഷിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ അതായിട്ടുള്ള ഒരു ഒരു തരി മണ്ണോ ഒരു വീടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകാം. കല്യാണത്തിന് മുൻപ് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായൊരു സ്പേസ് ഉണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമാണ്, എന്ത് സിറ്റുവേഷൻ വന്നാലും എനിക്ക് പോകാനൊരു ഇടമുണ്ടെന്നുള്ളത്. ഇപ്പോൾ പറയും, ഇപ്പം പല കുട്ടികളുടെയും ഇപ്പോൾ വിവാഹ ബന്ധത്തിന് ശേഷം പലരും സൂയിസൈഡ് ചെയ്ത് കഴിയുമ്പോൾ ആ ന്യൂസുകളൊക്കെ സംബന്ധിച്ച് പിന്നീട് പലരും വീഡിയോസ് ചെയ്തും എഴുത്തുകൾ എഴുതിയും അല്ലെങ്കിൽ വ്ളോഗുകൾ എഴുതിയിട്ടൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ സ്വന്തം വീട്ടിലൊരു മുറി എപ്പോഴും വേണം എന്നുള്ളത്. അത് അത് നല്ലൊരു കോൺസെപ്റ്റാണ്. ആ കുട്ടിക്ക് രണ്ടാമത് ഒന്ന് ആ കുട്ടി രണ്ടാമതൊന്ന് എന്താ പറയുക, മൈൻഡ് റെഡിയാവുന്ന വരെ നിൽക്കാനായിട്ട് എന്നേക്കുമായിട്ട് നിങ്ങളവിടെ നിന്ന് പോകരുത്, അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യരുത്. എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മൾ എവിടെയെങ്കിലും വെച്ചൊന്ന് ഒന്ന് തളർന്നു പോയി കഴിഞ്ഞാൽ അതോടെ എല്ലാം അവസാനിച്ചു എന്ന് വിചാരിക്കരുത്. ലൈഫുണ്ട്. നമ്മളുടെ കാര്യം മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ചിന്തി ചിന്തിച്ച് നമ്മൾ വെറുതെ സമയം കളയരുത്. അവർക്കിതൊന്നും ചിന്തിക്കാൻ സമയമില്ല. അവർ ഇന്ന് ചിന്തിക്കുന്ന കാര്യമായിരിക്കില്ല നാളെ ചിന്തിക്കുക. അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിനേക്കാളും വൈറലായിട്ടുള്ള മറ്റു കാര്യങ്ങൾ വരുമ്പോൾ അവരുടെ ശ്രദ്ധകളൊക്കെ അതിലോട്ട് പോകും. നമ്മുടെ ലൈഫ് എപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെ വേണം. അതുകൊണ്ട് നമുക്ക് സ്വന്തമായിട്ടൊരു സ്പേസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാനിത് പറയുന്നത് എന്താ വെച്ചാൽ, ഞാനിപ്പോൾ ഏഴ് വർഷമായിട്ട് വാടക വീടുകളായിരുന്നു. മൂന്ന് വീടുകൾ ഞാൻ മാറി താമസിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എനിക്ക് സ്വന്തമായിട്ടൊരു സ്ഥലം വേണമെന്ന് പറഞ്ഞ് ആ സ്ഥലം നോക്കി കണ്ട് ഇഷ്ടപ്പെട്ട് അതിനൊരു അഡ്വാൻസ് കൊടുത്തിട്ടിരിക്കുകയാണ്. അടുത്ത ആറ് മാസത്തിനകം ഞാനത് വാങ്ങിക്കാനായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പതിയെ അതിനകത്ത് ഒരു കുഞ്ഞൊരു വീടെങ്കിലും വെച്ചിട്ട് അതിനകത്ത് താമസിക്കണം എന്നുള്ളത്, നമ്മൾക്ക് സ്വന്തം ഒരു സ്പേസ് ഉണ്ടാകുമ്പോൾ. അതുപോലെ ഇപ്പം ഞാൻ വാങ്ങുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അത് ഞാൻ എൻ്റെ പേരിലാണ് വാങ്ങുന്നത്. ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ പേരിലോ അല്ലെങ്കിൽ എൻ്റെയും ഹസ്ബൻഡിൻ്റെയും കൂടെ കൂട്ടായ പേരിലോ അങ്ങനെയുള്ള ഇതൊന്നുമല്ല, അതെൻ്റെ സ്പേസാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് അവർ അംഗീകരിച്ചിട്ടുമുണ്ട്. നമുക്ക് ഒരു പങ്കാളീനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ പറയുന്ന കാര്യം അതിനെ ആ സെൻസിൽ മനസ്സിലാക്കി നമ്മുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണെങ്കിൽ വളരെ ഏറ്റവും ഭാഗ്യമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ സ്ത്രീ ശാക്തീകരണം, ജെൻഡർ ഇക്വാലിറ്റി എന്നൊക്കെ പറയുമ്പോൾ അവരുടെ സമ്മതത്തിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയും. പക്ഷെ അതല്ല, നമ്മുടെ കൂടെയുള്ള ആൾ നമ്മളെ മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കുടുംബത്തിൽ ആവശ്യമില്ലാത്തൊരു പ്രഷർ വരില്ലല്ലോ, സ്ട്രെസ്സ് വരില്ലല്ലോ. ഏ അപ്പോൾ നമ്മുടെ ലൈഫ് ഡെയിലി നമുക്ക് വീട്ടിലേക്ക് വന്ന് കയറാനൊരു ഇഷ്ടമുണ്ടായിരിക്കും, അവരുടെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമുണ്ടായിരിക്കും. അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്, നമുക്ക് നമ്മുടേതായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. പരസ്പരം വിശ്വാസത്തോടെ നമ്മൾ ജീവിക്കാൻ പറ്റുക എന്നുള്ളത്, എന്ത് കാര്യവും നമുക്ക് തുറന്ന് പാർട്ട്ണറിനോട് തുറന്ന് പറയാനും ഡിസ്കസ് ചെയ്യാനും പറ്റുക എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. അങ്ങനെയുള്ള കുടുംബജീവിതം കിട്ടിയിട്ടുള്ളവർ ഭാഗ്യവതികളും ഭാഗ്യവാന്മാരുമാണ്. ഇനി അങ്ങനെയല്ല, കുറേ ടോക്സിക്കായിട്ടുള്ള റിലേഷൻഷിപ്പിലാണെങ്കിൽ ആ ടോക്സിസിറ്റി മാറ്റാൻ ശ്രമിക്കുക. തീരെ പറ്റാത്ത അവസ്ഥയിൽ അവനവനെ എന്തെങ്കിലും ചെയ്ത് ദ്രോഹിക്കുന്നതിന് പകരം ആ സിറ്റുവേഷനിൽ നിന്ന് മാറുക, അതാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് തിരിച്ചു ചെല്ലാൻ നിങ്ങൾക്കൊരിടമുണ്ട്. അല്ലെങ്കിൽ ഈ ഇയാളെ എങ്ങനെ ഒഴിവാക്കി ഇങ്ങനെ തളർത്തിക്കളയാമെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്നത് നമ്മുടെ കയ്യിൽ ഒന്നും ഇല്ലാത്ത സിറ്റുവേഷനാണെന്ന് അവർക്ക് മനസ്സിൽ തിരിച്ചറിവ് വരുമ്പോഴാണ്. അതല്ല, നമ്മളിങ്ങനെ ചെയ്താലും അവർക്ക് സർവൈവ് ചെയ്യാൻ മറ്റു കാര്യങ്ങളുണ്ട് എന്ന് വരുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുക്കുന്ന ഒരാളാണ്, സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണെന്ന് മറ്റുള്ളവർക്ക് കൃത്യമായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളുടെ ലൈഫിലോട്ട് വരില്ല. ഭയങ്കര പാവമായിട്ട് നിൽക്കുമ്പോഴാണ് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത്. കൃത്യമായിട്ട് നമുക്ക് പറയാനുള്ള കാര്യം മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി പറയാൻ പറ്റുമോ? ഷൗട്ട് ചെയ്യാനോ ബഹളം ഉണ്ടാക്കാനോ ഒന്നുമല്ല കേട്ടോ പറയുന്നത്. സ്ട്രോങ് ആയിട്ട് മാന്യമായിട്ട് പറയുക. അത് അംഗീകരിക്കാൻ ഉള്ള മനസ്സുള്ളവരും ഉണ്ട് ഈ ലോകത്ത്.